ഇവിടെ എന്താണ് പരിപാടി എല്ലാരും കൂടെ?
എന്റെ പൊന്നെ, പോത്തിറച്ചിയുടെ റീൽസാണ് ഫുള്ള് കണ്ടോണ്ടിരിക്കണേ. കൊതിയായിട്ട് പാടില്ല.
പോത്തിറച്ചി പക്ഷെ നമ്മുടെ വീട്ടിലില്ലല്ലോ.
പോത്തിറച്ചി ഇല്ല വീട്ടില്.
ആ പക്ഷേ ഉണ്ടല്ലോ സോയാ ചങ്ക്സ് ഇരിക്കുന്നുണ്ട്. സോയാ ചങ്ക്സ് വെച്ച് പോത്തിറച്ചിനെ വെല്ലുന്ന ഒരു ഐറ്റം കിട്ടില്ലെന്നൊരു ഐറ്റം ഉണ്ടാക്കി തരട്ടെ.
ആ അത് പൊളിക്കൂടാ.
അത് പൊളിക്കൂട്ടാ.
അപ്പൊ നമുക്ക് ഉണ്ടാക്കിയാലോ? വായോ.
വായോ.
ഞാനിവിടെ ഒന്നര കപ്പ് സോയാ ചങ്ക്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുവാണേ. നമുക്കിതിനെ കുറച്ച് നേരം ഒന്ന് കുതിർത്തി വെക്കണേ. അപ്പം ആദ്യം തന്നെ കുറച്ച് നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് അങ്ങോട്ട് കൊടുക്കാവേ. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഇങ്ങനെ ഉപ്പ് ഈ സമയത്ത് ഇട്ട് കൊടുത്താലേ ഈ സോയാ ചങ്ക്സിലോട്ട് ഉപ്പ് നന്നായിട്ട് പിടിച്ചോളും. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മൂടി വെക്കാം. എന്നിട്ടൊരു പത്ത് മിനിറ്റ് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാവേ. അപ്പം നല്ലോണം ഇതൊന്ന് കുതിർന്ന് കിട്ടിക്കോളും. ആ സമയം കൊണ്ടേ നമുക്കിവിടെ ഒരു മസാലക്കൂട്ട് റെഡിയാക്കി എടുക്കാവേ. ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ വലിയ ജീരകം പൊടിച്ചത്, അര ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചെടുത്തത്, അര ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി ഇത്ര എടുത്തിട്ടുണ്ടേ. ഇതെല്ലാം കൂടെ നമുക്ക് ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാവേ. ഒരു ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടെ ഇട്ട് കൊടുക്കാവേ. ഒന്നര ടേബിൾ സ്പൂൺ തൈരും കൂടെ വേണേ. മൂന്ന് ടീസ്പൂൺ കോൺഫ്ലവറും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടാ. ഒന്നര ടീസ്പൂൺ അരിപ്പൊടിയും കൂടെ വേണേ. വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഒരു ടീസ്പൂൺ ടൊമാറ്റോ സോസും കൂടെ എടുത്തിട്ടുണ്ടേ. അതും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. അപ്പം നമ്മളിത് നന്നായിട്ട് മിക്സ് ആക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ അത് കുറച്ച് ഡ്രൈ ആയതുകൊണ്ട് അതിലേക്ക് ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുക്കുവാണേ. ഇനി ഇത് വീണ്ടും നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതാ മിക്സ് ചെയ്തെടുത്തതിൻ്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞാൽ ഇതുപോലെയാണ്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാവേ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കേ നമ്മുടെ സോയാ ചങ്ക്സ് ഒക്കെ നന്നായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി അതൊരു രണ്ട് മൂന്ന് പ്രാവശ്യം നന്നായിട്ട് തണുത്ത വെള്ളത്തിൽ കഴുകിയിട്ട് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കണം കേട്ടോ. ഇതാ ചൂടുവെള്ളത്തിലിട്ട സോയാ ചങ്ക്സ് രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകി അതിനുശേഷം അതിലെ വെള്ളമൊക്കെ പിഴിഞ്ഞെടുത്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ഇത് നമ്മുടെ മസാലയിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാവേ. ഇനി ഇതേ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി അങ്ങ് യോജിപ്പിക്കണം കേട്ടോ. മസാല എല്ലാം നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു അരമണിക്കൂർ അടച്ചു വെച്ചിട്ട് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇത് അരമണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ മസാല ഇവിടെ നന്നായിട്ട് സെറ്റായി പിടിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഞാൻ ഒരു കോഴിമുട്ട പൊട്ടിച്ചത് ഒഴിച്ചു കൊടുക്കുവാണേ. ഇനി അത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലാ ഭാഗത്തേക്കും ഈ മുട്ട ഒന്ന് ആക്കി കൊടുക്കണേ. റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നതിന് മുൻപേ കോഴിമുട്ട ചേർത്ത് കൊടുക്കാതിരുന്നത് മസാല നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കോഴിമുട്ട ഒഴിച്ചിട്ട് നമ്മൾ മസാല പിടിപ്പിക്കാൻ വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് അതിലേക്ക് പിടിക്കില്ല. അപ്പോൾ അതുകൊണ്ടാണ് കോഴിമുട്ട ലാസ്റ്റ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇതാ എണ്ണയൊക്കെ ഇവിടെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഹൈ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് എണ്ണ ചൂടാക്കിയിട്ട് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് നമുക്കിതാ ഇതങ്ങ് ഇട്ട് കൊടുക്കാവേ.
ഇട്ടപ്പം തന്നെ അത് ഇളക്കാൻ നിൽക്കരുത് കേട്ടോ. അപ്പം അതിൻ്റെ കോട്ടിംഗ് ഒക്കെ പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു ഒരു കുറച്ച് സെക്കൻഡ്സുകൾ വെയിറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങളത് മറിച്ചിടാനും തിരിച്ചിടാനും പാടുള്ളൂ. എണ്ണയിൽ കിടക്കുമ്പോൾ തന്നെ സോയാ ചങ്ക്സ് ഒക്കെ നന്നായിട്ട് വീർക്കാൻ തുടങ്ങിയിട്ടുണ്ട്, കാണാൻ പറ്റുന്നില്ലേ? ഒരു പത്ത് നാൽപ്പത്തഞ്ച് സെക്കൻഡ് കഴിയുമ്പോഴത്തേക്കും നമുക്കതിനെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കാം. അപ്പോൾ കോട്ടിംഗ് ഒന്നും ഇളകി പോകത്തില്ല. എല്ലാ വശങ്ങളും നന്നായിട്ട് ഫ്രൈ ആയി കഴിയുമ്പോൾ, നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ആയി കഴിയുമ്പോൾ നമുക്കതിനെ കോരിയെടുത്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാവേ. ഇപ്പം തന്നെ കാണാനും നല്ല രസമുണ്ട്, നല്ല മണവും വരുന്നുണ്ട് കേട്ടോ. ഇനി ഇതുപോലെ ഓരോന്നും നമുക്ക് വറുത്തെടുക്കണേ. ഇനി അവസാനമായിട്ട് നമുക്ക് അതിലേക്ക് ഇതേ കുറച്ച് കറിവേപ്പിലയും ഒരു രണ്ട് പച്ചമുളക് കൊടുത്തിട്ടുണ്ട്, അതൊന്ന് വറുത്തെടുക്കണം കേട്ടോ. ഇതാ അതും നമുക്കൊന്ന് നമ്മുടെ സോയാ ചങ്ക്സിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ സോയാ ചങ്ക്സ് കണ്ടോ മക്കളെ? ഇതിപ്പോൾ ഉണ്ടല്ലോ ചായയുടെ കൂടെയോ കാപ്പിയുടെ കൂടെയോ കഴിക്കാനായിട്ടാണെങ്കിൽ ദാ ഇത് അടിപൊളിയായിരിക്കും കേട്ടോ. ഇനി അതല്ല ദോശയുടെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ അല്ലെങ്കിൽ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനാണെങ്കിൽ വേറൊരു പണിയും കൂടെയുണ്ട്, അതും കൂടെ ഒന്ന് കണ്ടാലോ. ഇതൊരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ടേ, അത് നന്നായിട്ട് ചൂടായി വന്നു കഴിയുമ്പോൾ അതിലേക്ക് ഒരു രണ്ടര ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുവാണേ. സോയാ ചങ്ക് വറുത്തെടുക്കാൻ ഉപയോഗിച്ച അതേ എണ്ണയാണ് കേട്ടോ ഞാൻ എടുത്തേക്കുന്നത്. അതിലേക്ക് ഒരു അഞ്ച് വെളുത്തുള്ളി നീളത്തിൽ അരിഞ്ഞെടുത്തത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നീളത്തിൽ അരിഞ്ഞെടുത്തത്, അത് അങ്ങ് ഇട്ട് കൊടുക്കുവാണേ. ഈ ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ടേ അതിൻ്റെ പച്ചമണം മാറുന്നവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അതിൻ്റെ പച്ചമണമൊക്കെ മാറിക്കഴിയുമ്പോഴേ അതിലേക്ക് ഇതേ രണ്ടര ടേബിൾ സ്പൂൺ ടൊമാറ്റോ കച്ചപ്പ് ഇട്ട് കൊടുക്കുവാണേ. പിന്നെ അതിലേക്ക് ഒന്നര ടീസ്പൂൺ സോയ് സോസ് ഒഴിച്ചു കൊടുക്കുവാണേ. ഒരല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണേ, ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണൊക്കെ മതിയാവും കേട്ടോ. ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവേ. ഇതാ അതെല്ലാം നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേക്കും നമ്മുടെ സോയാ ചങ്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി അങ്ങ് യോജിപ്പിക്കാവേ. നമ്മുടെ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടാ.
ഓ അടിപൊളിയോ.
എങ്ങനെയുണ്ട്?
ഇപ്പൊ തന്നെ വായിൽ നല്ലോണം കപ്പലോടുണ്ട്. പൊളി.
നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ?
പിന്നെന്താ, പോത്തിറച്ചി മാറി നിൽക്കുമെന്ന് പറഞ്ഞത് വെറുതെ അല്ലട്ടാ. എന്താ മണം, എന്താ ലുക്ക്, കീട്ടിലോസ്കി.
വാ പൊളി.
കഴിച്ചു നോക്കിയാലോ?
Okay.
നമുക്ക് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാല്ലേ?
കഴിച്ചു നോക്കി. ഞാൻ ചപ്പാത്തിയോട് കഴിക്കാൻ പോണം. സാക്കിത് വെറുതെ കഴിക്കണം.
സൂപ്പറാണ്.
ഹലോ,
ആണോ?
ആ ആ
അടിപൊളിയാണോ? ഒരെണ്ണം ഇവിടെ എടുത്തിട്ടുണ്ടല്ലോ. ഓ അടിപൊളിയാടാ, പൊളി, സൂപ്പറാണ്.
ഇഷ്ടായപ്പാ? സാക്കുട്ടി എങ്ങനെയുണ്ട്? എമ്മിയാണാ? നീ കൂടെ എങ്ങനെയുണ്ടാ?
സൂപ്പർ
ഇഷ്ടായാ?
ഒരു രക്ഷയില്ലാട്ടോ, നല്ല ടേസ്റ്റാണ്, അടിപൊളിയാണ്.
അമ്മ പറഞ്ഞില്ലേ സൂപ്പർ ആയിരിക്കും.
എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോട്ടോ, അടിപൊളിയാണ്. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. സോയാ ചങ്ക്സ് വെച്ചിട്ട് ഇതുപോലൊരു അടിപൊളി ഐറ്റം. പോത്തിറച്ചി മാറി, അതന്നെ, പോത്തിറച്ചി മാറി നിൽക്കും.
ഫ്രണ്ട്സ് സൂപ്പറാണ്.
അപ്പോ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഞങ്ങളുടെ പേജ് ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Bye bye.
Bye bye.